നമസ്കാരം. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിന് പിന്നാലെയുള്ള ആദ്യ കേന്ദ്ര ബജറ്റിനെ സംസ്ഥാനം കാത്തിരിക്കുന്നത് ആകാംക്ഷയോടെയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിനു മാത്രമെന്ന നിലയിൽ കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, സംസ്ഥാനം നൽകിയ പല ആവശ്യങ്ങളോടും അനുകൂലമല്ലാത്ത പ്രതികരണമാണ് ലഭിച്ചത്. കേരളം ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാർ ഇത്തവണ കേരളത്തിനു വേണ്ടി എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ ലഭ്യമാക്കുമോ എന്ന് ഇന്നറിയാം. സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ആവശ്യങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കുന്നില്ല. എന്നാൽ സിൽവർ ലൈൻ പദ്ധതിക്ക് കേന്ദ്രത്തിന്റെ പച്ചക്കൊടി, വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിനായി 837 കോടി രൂപ, വിഴിഞ്ഞം കേന്ദ്രീകരിച്ച ലോജിസ്റ്റിക്സ് ഹബ്ബ്, കേരളത്തിലെ മറ്റു തുറമുഖങ്ങളുടെ വികസനത്തിനും കൂടുതൽ സഹായം, കൊച്ചി മെട്രോയുടെ തുടർ വികസനം, തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പദ്ധതികൾക്ക് സഹായം, കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെ നിലച്ച പുതിയ ദേശീയപാത പദ്ധതികൾക്കായി പ്രത്യേക നിർദ്ദേശം തുടങ്ങിയ പ്രതീക്ഷകൾ കേരളത്തിനുണ്ട്. Thiruvananthapuram outer ring road, Kollam Chenkotta highway, Mysuru Malappuram highway തുടങ്ങിയ പദ്ധതികളെല്ലാം യാഥാർത്ഥ്യമാകണമെങ്കിൽ കേന്ദ്രം ഇളവ് നൽകണം. റബ്ബറിന്റെ താങ്ങുവില 170 രൂപയിൽ നിന്ന് 250 വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ റേഷൻ വിഹിതം വർദ്ധിപ്പിക്കണം എന്ന വളരെ നാളായുള്ള ആവശ്യത്തിനും പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ വ്യാപനം, ട്രെയിനുകളുടെ വേഗം കൂട്ടൽ, സ്റ്റേഷൻ നവീകരണം തുടങ്ങിയവ നടന്നു വരുന്നുണ്ടെങ്കിലും അവയ്ക്ക് പ്രത്യേക പരിഗണന നൽകിയേക്കും. അങ്കമാലി എരുമേലി ശബരിപാത, തിരുവനന്തപുരം കായംകുളം, ഷൊർണൂർ മംഗളൂരു സെക്ഷനുകളിൽ automatic signalling, Palakkad town station ടെർമിനലായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പിറ്റ്ലൈൻ നിർമ്മാണം, നേമം ടെർമിനലിന്റെ മാസ്റ്റർ പ്ലാൻ രണ്ടാം ഘട്ടം, തിരുവനന്തപുരം കന്യാകുമാരി അമ്പലപ്പുഴ എറണാകുളം പാത ഇരട്ടിപ്പിക്കൽ തുടങ്ങിയ പദ്ധതികൾക്ക് വേഗം കൂട്ടാനുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thiruvananthapuram Bengaluru Vande Bharat sleeper train, Thiruvananthapuram Mumbai റൂട്ടിൽ പുതിയ പ്രതിദിന ട്രെയിൻ, കൊല്ലം ചെങ്കോട്ട പാതയിലും പാലക്കാട് പൊള്ളാച്ചി പാതയിലും പുതിയ ട്രെയിനുകളും മെമു സർവീസുകളും, കന്യാകുമാരിയിൽ നിന്ന് മംഗളൂരുവിലേക്ക് പുതിയ രാത്രികാല ട്രെയിൻ, തിരുവനന്തപുരം കോയമ്പത്തൂർ വന്ദേ ഭാരത് മെമു സർവീസുകൾ പ്രതിദിനമാക്കാനുള്ള നടപടി എന്നിവയും കേരളം പ്രതീക്ഷിക്കുന്നു. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദിയും നിലവിലുള്ള വന്ദേ ഭാരത് സർവീസുകളും പ്രതിദിനമാക്കുക എന്ന ആവശ്യത്തിനും പരിഹാരമായിട്ടില്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് ട്രെയിൻ വ്യാഴാഴ്ചകളിൽ സർവീസ് നടത്തുന്നില്ല. രണ്ടാമത്തെ ട്രെയിനും ആഴ്ചയിൽ ഓരോ റൂട്ടിലേക്കുമുള്ള ഒരു സർവീസ് വീതം ഒഴിവാക്കുന്നുണ്ട്. കൊച്ചുവേളി ബാംഗ്ലൂരു ഹംസഫർ എക്സ്പ്രസ് ആഴ്ചയിൽ 3 ദിവസമാക്കണമെന്ന ആവശ്യവുമുണ്ട്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ് ഇന്ന് കേന്ദ്ര ധനവകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള ഇടക്കാല ബജറ്റ് ആയതിനാൽ നിരവധി ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നികുതി കുറയ്ക്കുന്നതിനും കൃഷിക്കും ഗ്രാമീണ മേഖലകൾക്കും പിന്തുണ നൽകുന്നതിനുമുള്ള പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിച്ചേക്കും. ആദായ നികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമായുള്ള സഹായമടക്കം ബജറ്റിൽ ഉണ്ടാകാനാണ് സാധ്യത.
സാമ്പത്തിക വളർച്ച, മൊത്തം ആഭ്യന്തര ഉൽപാദനം, ധനക്കമ്മി എന്നിവയിൽ പ്രതീക്ഷിച്ചത്ര പുരോഗതി രാജ്യം കൈവരിച്ചില്ലെങ്കിലും പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ബജറ്റിൽ കാർഷിക, ഗ്രാമീണ, തൊഴിൽ മേഖലകൾക്ക് കൂടിയ ഊന്നൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ 11 മണിക്കാണ് ബജറ്റ് അവതരണം ആരംഭിക്കുക. അതേസമയം ആവശ്യപ്പെടുന്നതൊന്നും കുറെ വർഷങ്ങളായി കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിക്കാത്തതിനാൽ ഇത്തവണ കേരളം പ്രത്യേക ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. ഇടക്കാല ബജറ്റായതിനാൽ പുതിയതായി ചുമതലയേൽക്കുന്ന സർക്കാർ വീണ്ടും ബജറ്റ് അവതരിപ്പിച്ചേക്കും. ഇത് കണക്കിലെടുത്ത് കേന്ദ്രം സംസ്ഥാനങ്ങളുമായി ബജറ്റിന് മുന്നോടിയായി ചർച്ചകൾ നടത്തിയിരുന്നില്ലെന്നും ധനവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രി KN Balagopal കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നൽകിയ കത്തിലെ ആവശ്യങ്ങളും ഇതുവരെ കേന്ദ്രം പരിഗണിച്ചിട്ടില്ല. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കുക, വെട്ടിക്കുറച്ച കടം പുനഃസ്ഥാപിക്കുക, കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം കൂട്ടുക, ദേശീയപാതയ്ക്കായി സ്ഥലം ഏറ്റെടുക്കാൻ കിഫ്ബി വഴി ചെലവിട്ട തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കുക, വായ്പാ പരിധിയിൽ നിന്ന് കിഫ്ബിയുടെ പഴയ കടമെടുപ്പ് ഒഴിവാക്കുക തുടങ്ങിയവയാണ് കത്തിലെ ആവശ്യങ്ങൾ. ഇതേ ആവശ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും വേഗം അനുമതി ആവശ്യപ്പെട്ടെങ്കിലും പരിഗണിച്ചില്ല.